ക്ഷണിക്കാത്ത വിവാഹത്തിനെത്തി വരന്റെ സുഹൃത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടി പോലീസ്. കോഴിക്കോട് ചക്കുംകടവ് സ്വദേശി മുബീനിനെയാണ് പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ ചക്കുംകടവ് സ്വദേശി ഇൻസാഫ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശനിയാഴ്ച രാത്രിയോടെ മുബീൻ ചക്കുംകടവിലെ കല്യാണ വീട്ടിലേക്ക് ക്ഷണിക്കാതെ എത്തുകയായിരുന്നു. വരന്റെ മുറിയിൽ കയറി ബഹളമുണ്ടാക്കിയ മുബീനെ പുലർച്ചെ 2 മണിയോടെ വരന്റെ സുഹൃത്തുക്കളും ഇൻസാഫും ചേർന്ന് ചക്കുംകടവ് ജംഗ്ഷനിലെ പ്രതിയുടെ വീടിന് സമീപം എത്തിച്ചു. ശേഷം വിവാഹ വീട്ടിൽ തിരിച്ചെത്തിയ ഇൻസാഫ് സുഹൃത്തുക്കൾക്കൊപ്പം മടങ്ങിപ്പോകുമ്പോഴാണ് പ്രതിയായ മുബീൻ ബ്ലേഡ് ഉപയോഗിച്ച് ഇൻസാഫിനെ ആക്രമിച്ചത്. പന്നിയങ്കരയ്ക്ക് സമീപം അമ്മങ്ങാട് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. ബാർബർ ഷോപ്പിൽ ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ച് മുബീൻ ഇൻസാഫിന്റെ കഴുത്തിൽ മുറിവേൽപ്പിച്ചു. സംഭവശേഷം മംഗലാപുരത്തേക്ക് കടന്ന പ്രതി തിങ്കളാഴ്ച രാവിലെ ട്രെയിൻ മാർഗം തിരിച്ച് വീട്ടിലേക്ക് വന്നു. കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭാര്യയെ വിളിച്ച മുബീന്റെ mobile phone Panniyankara police locate ചെയ്തു. ലൊക്കേഷൻ പിന്തുടർന്ന പോലീസ് കോതി പാലത്തിന് സമീപത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News Malayalam, Kozhikode.